മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാർ മാലിന്യ സംസ്‌ക്കരണ കേന്ദ്രത്തിന് സമീപം വീണ്ടും കാട്ടാനയിറങ്ങി. ഒറ്റക്കൊമ്പൻ എന്ന പേരിൽ നാട്ടുകാർ വിളിക്കുന്ന കാട്ടാനയാണ് മാലിന്യ സംസ്‌ക്കരണ കേന്ദ്രത്തിനരികിലെത്തിയത്. മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ മാലിന്യ സംസ്‌ക്കരണ കേന്ദ്രത്തിൽ തീറ്റ തേടിയെത്തുകയും കേന്ദ്രത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായിരുന്നു. നല്ലതണ്ണി കല്ലാറിലുള്ള മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റിനരികിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഒറ്റക്കൊമ്പൻ എന്ന് നാട്ടുകാർ വിളിക്കുന്ന കാട്ടാനയാണ് കേന്ദ്രത്തിന് സമീപം എത്തിയത്. പ്രദേശത്തുകൂടി ചുറ്റിത്തിരിഞ്ഞ കാട്ടാന പ്ലാന്റിന് പുറത്തു കൂട്ടിയിട്ടിരുന്ന പച്ചക്കറി മാലിന്യങ്ങൾ തിന്നു. പ്ലാന്റിനുള്ളിലേക്ക് കടക്കാൻ കാട്ടാന ശ്രമിച്ചില്ല. സംഭവ സമയം പ്ലാന്റിൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നു. മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ മാലിന്യ സംസ്‌ക്കരണ കേന്ദ്രത്തിൽ തീറ്റ തേടിയെത്തുകയും കേന്ദ്രത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായിരുന്നു. കാട്ടാന പ്ലാസ്റ്റിക് മാലിന്യമടക്കം ഭക്ഷിക്കുന്നുവെന്ന ആശങ്ക ഉയരുകയും ചെയ്തു. പിന്നീട് പടയപ്പ ഈ ഭാഗത്തു നിന്നും പിൻവാങ്ങി. ഇതിനുശേഷമാണിപ്പോൾ മറ്റൊരാന വീണ്ടും മാലിന്യ സംസ്‌ക്കരണ കേന്ദ്രത്തിന് സമീപം എത്തിയിട്ടുള്ളത്. തീറ്റയുടെ ലഭ്യതയുള്ളത് മൂലം ആന പ്രദേശത്ത് തന്നെ നിലയുറപ്പിക്കുമോ എന്ന ആശങ്കയുമുണ്ട്.